ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട പുതിയ ന്യൂനമർദ്ദം അതിവേഗം ശക്തി പ്രാപിച്ച അതിതീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഈ കൊടുങ്കാറ്റിന് Cyclone Montha എന്ന് പേരിട്ടിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് ചുഴലിക്കാറ്റ് തീരം തൊടാൻ സാധ്യതയുണ്ടെന്ന പ്രവചനത്തിന്റെ പശ്ചാത്തലത്തിൽ Tamil Nadu, Andhra Pradesh സംസ്ഥാനങ്ങളിലെ തീരദേശങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇന്ന് രാവിലെ ദക്ഷിണ ആൻഡമാൻ കടലിലും അതിനോട് ചേർന്നുള്ള തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലുമാണ് ഈ പുതിയ ന്യൂനമർദ്ദം രൂപം കൊണ്ടത്. ഈ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുമെന്നും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുടർച്ചയായ കാലാവസ്ഥാ മാറ്റങ്ങൾ നിരീക്ഷിച്ചാണ് I M D ഈ നിർണായക പ്രവചനം പുറത്തുവിട്ടത്. ആദ്യഘട്ടത്തിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരുന്നെങ്കിലും അതിന്റെ ഘടനയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. എന്നാൽ ഇന്ന് രൂപപ്പെട്ട പുതിയ ന്യൂനമർദ്ദം അതിവേഗം ശക്തി ആർജിക്കുകയാണ്. നിലവിലെ പ്രവചനം അനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഈ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. ഇതിന് പിന്നാലെ ഒക്ടോബർ ഇരുപത്തിയേഴോടെ ഇതൊരു പൂർണ്ണമായ ചുഴലിക്കാറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചുഴലിക്കാറ്റിന് മൊന്ത എന്ന് പേര് നൽകാൻ ശുപാർശ ചെയ്തിരിക്കുന്നത് തായ്ലൻഡ് ആണ്. ചുഴലിക്കാറ്റ് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുന്നതിനാൽ ഇതിന്റെ സഞ്ചാരപാത പ്രധാനമായും Tamil Nadu, Andhra Pradesh തീരങ്ങളിലേക്കാണ് എത്തുക.